സ്നേഹപ്പെട്ട എല്ലാവർക്കും പ്രതിനിധിയിലേക്ക് സ്വാഗതം. അയ്യോ, എൻ്റെ വാക്കുകൾ ഒന്ന് എഴുതിയെങ്കിൽ, ഒരു പുസ്തകത്തിൽ കുറിച്ചു വെച്ചെങ്കിൽ കൊള്ളായിരുന്നു. അവയെ ഇരുമ്പാണിയും ഈയോബും കൊണ്ട് പാറയിൽ സദാകാലത്തേക്ക് കൊത്തിവെച്ചെങ്കിൽ കൊള്ളായിരുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊമ്പതാമത്തെയും ഇരുപത്തൊന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. ഇയ്യോബിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഭൂരിഭാഗവും ദുഃഖത്തിൻ്റെ ഫോട്ടോ പോലെയാണ്. തന്നെ എല്ലായിടവും തകർത്ത് കളഞ്ഞ വിനാശത്തിലൂടെയുള്ള ഇയ്യോബിൻ്റെ യാത്ര നേരിട്ട് അത് കാണിച്ചു തരുന്നു. ഒന്നാമത്തെയും പന്ത്രണ്ട് പത്ത് വാക്യങ്ങൾ കാണുമ്പോൾ സാധിക്കാൻ കാണുവാനായിട്ട് സാധിക്കും. നിരവധി അവധി ദിവസങ്ങൾ ഇയ്യോബിനോടൊപ്പം ഇരുന്ന ശേഷം അവൻ്റെ സുഹൃത്തുക്കൾ അവൻ്റെ ദുഃഖം മടുത്തു. അവൻ്റെ വേദനയെ അവർ ചെറുതായി കാണുകയോ അത് ദൈവത്തിനൊരു ന്യായവിധിയെ പരിഗണിക്കുകയോ ചെയ്തു. എന്നാൽ ഇയ്യോബ് അതൊന്നും വിഷയമായിരുന്നില്ല. താനിപ്പോൾ കടന്നു പോകുന്ന കാഠിന്യമേറിയ വേദന സാക്ഷ്യം പറയുകയിൽ സദാകാലത്തേക്കും കൊത്തിവയ്ക്കപ്പെടുവാൻ അവൻ ആഗ്രഹിച്ചു. ഇയ്യോബിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ അത് കൊത്തിവെച്ചിരിക്കുന്നു. നമ്മുടെ ദുഃഖത്തിൻ്റെ വേളകളിൽ നമുക്ക് ജീവനുള്ള ദൈവത്തെ ചൂണ്ടിക്കാണിപ്പാൻ വേണ്ടി. നമ്മുടെ വേദനയിൽ നമ്മെ കാണുന്ന ദൈവം മരണത്തിലൂടെ പുനരുത്ഥാന ജീവിതത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. വേദന ഒഴിവാക്കുന്നതിന് പകരം അതിനെ സത്യസന്ധമായി അഭിമുഖീകരിക്കുന്നതിന് വഴി എങ്ങനെയാണ് സമ്പൂർണ്ണ സൗഖ്യത്തിൽ കൊണ്ടുവന്നത്? എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ വലിയ സങ്കടത്തിൽ അപ്രത്യക്ഷ കൃപയും സൗന്ദര്യവും അനുഭവിച്ചത്? പ്രാർത്ഥിക്കാം. അനുകമ്പയും സ്നേഹമുള്ള ദൈവമേ, യോബിൻ്റെ കഥ തൻ്റെ ദുഃഖം തന്നോടുള്ള നിന്റെ സ്നേഹം വിശുദ്ധ ഗ്രന്ഥത്തിൽ പകർത്തിയതിന് നന്ദി. കഠിനയേറിയ വേദന അനുഭവിക്കുന്നവരോടും സത്യസന്ധമായ സാക്ഷ്യം വഹിപ്പാനും നീ നൽകുന്ന പ്രത്യാശ വാഗ്ദാനം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ. God bless you in Jesus name. Amen.